പെരിങ്ങാട് തീരദേശവാസികളെ സിപിഎം വിഡ്ഢികളാക്കി അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ. പെരിങ്ങാട് പുഴ കണ്ടൽ വനമാക്കാൻ 2021 ഫെബ്രുവരിയിലെ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ 234 ഏക്കർ കരട് ഉത്തരവ് ഇറക്കി 3.5 വർഷം കഴിഞ്ഞിട്ടും ഉത്തരവ് പിൻവലിക്കാൻ സാങ്കേതിക തടസ്സമാണ് കാരണമെന്ന് പറയുന്ന സിപിഎം ജനത്തെ വീണ്ടും വഞ്ചിക്കുകയാണെന്നും ഷാജൻ പറഞ്ഞു. വർഷങ്ങളായി കരട് വിജ്ഞാപനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന സംഘടനകളോടും ജനങ്ങളോടും കേസിന് പോയവരോടും എന്താണ് സാങ്കേതിക തടസ്സമെന്ന് പറയാൻ സിപിഎം തയ്യാറാകണം. സ്വന്തം അണികളെപ്പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ വെട്ടിലായപ്പോൾ പണ്ടെന്നോ ചിലർ കണ്ടൽ നട്ടിരുന്നു എന്നും അവരാണ് പെരിങ്ങാട് പുഴയെ വനമാക്കിയതെന്നും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം തടി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന നടപടി സിപിഎം തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം തിരുനെല്ലൂർ മേഖലയിലെ ഏതാനും സഖാക്കൾ പാർട്ടി വിട്ട വാർത്ത നമ്മൾ വായിച്ചതാണ്. ആ പാർട്ടി വിടാനുണ്ടായ കാരണം പെരിങ്ങാട് പുഴയെ വനമാക്കി മാറ്റാനുള്ള കരട് വിജ്ഞാപനം പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അവർ ആ പാർട്ടി വിട്ടത്. അതിന് മറുപടി എന്നോണം സിപിഎമ്മിൻ്റെ നേതാക്കൾ പറയുന്നത്, കണ്ടൽ വന മേഖലയായി പ്രഖ്യാപിക്കുന്ന കരട് വിജ്ഞാപനം പിൻവലിക്കണമെങ്കിൽ നിരവധിയായ തടസ്സങ്ങളുണ്ട് എന്നാണ്. നമുക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ആ സാങ്കേതിക തടസ്സം? 2021-ൽ മന്ത്രി കെ രാജുവിൻ്റെ നേതൃത്വത്തിൽ കൂടിയ എംഎൽഎമാരുടെ യോഗത്തിലെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കരട് വിജ്ഞാപനം മന്ത്രി ഒപ്പിട്ട് ഇറക്കുന്നത്. സർക്കാരിന് വേണ്ടി അങ്ങനെ ഒരു വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയധികം സമരങ്ങളും പൊതുജന പ്രക്ഷോഭങ്ങളും നിരവധിയായ കേസുകളുമൊക്കെ അതിനെതിരെ നിൽക്കുമ്പോൾ കേവലം ഒരു ഒപ്പിട്ടുകൊണ്ട് ആ കരട് വിജ്ഞാപനം പിൻവലിച്ചതായി പ്രഖ്യാപിച്ചാൽ തീരുന്ന വിഷയമേ ആ കാര്യത്തിലുള്ളൂ എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. എന്താണ് സാങ്കേതിക തടസ്സമെന്ന് ഈ പറയുന്ന സിപിഎമ്മിൻ്റെ നേതാക്കൾ പൊതുജനത്തിനോട് വിശദീകരിക്കേണ്ട ബാധ്യതയുണ്ട്.
2021 ജനുവരിയിൽ രാമനിലയത്തിൽ അന്നത്തെ വനം വകുപ്പ് മന്ത്രി കെ രാജു വിളിച്ചു ചേർത്ത എംഎൽഎമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കരട് വിജ്ഞാപനം ഇറക്കിയതെന്ന് രേഖകളുണ്ടായിരിക്കെ ആരെ കബളിപ്പിക്കാനാണ് സിപിഎം ശ്രമം നടത്തുന്നതെന്നും വ്യക്തമാക്കണമെന്നും ഷാജൻ ചോദിച്ചു.